Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹണി റോസിനെ കുറിച്ച് boche നടത്തിയ ചില മോശമായ പരാമർശങ്ങൾ. അതിനുശേഷം boche ഇപ്പോൾ റിമാൻഡിലാണ്. ഇപ്പോൾ ബോച്ചെയെ പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഹണി റോസിന് എതിരായി കുറേ അധികം വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ട്. അതിന് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ട് എന്നറിയുന്നു. ഇതിന് പിന്നാലെ ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയില്ല, അദ്ദേഹം ചില പരാമർശങ്ങൾ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
തെറ്റായിട്ടുള്ള മെസ്സേജുകളാണ് ഹണി റോസ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾ നമ്മുടെ പുതുതലമുറയ്ക്കും നമ്മുടെ കേരളത്തിനും kerala സംസ്കാരത്തിന് തന്നെ വിപരീതമായിട്ടുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ജീവിതവും പ്രവൃത്തിയും എല്ലാം.
ഇദ്ദേഹം പറയുന്നത് ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ കൂടി സമൂഹത്തിന് വളരെ മോശം മെസ്സേജ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹണി റോസ് മാത്രമല്ല, അദ്ദേഹം എടുത്തു പറയുന്നത് ഹണി റോസിനെ പോലുള്ള സ്ത്രീകൾ മോശമായിട്ട് വസ്ത്രം ധരിക്കുന്നു, അതുകൊണ്ട് പുതുതലമുറ നശിക്കുന്നു, പുതിയ പുതിയ തലമുറകൾക്ക് മോശമായിട്ടുള്ള മെസ്സേജുകൾ കിട്ടുന്നു. അപ്പോൾ എനിക്കിതിനകത്ത് ചോദിക്കാനുള്ളത്, ഹണി റോസ് വളരെ മോശമായിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്. വളരെ മനോഹരമായിട്ടും വളരെ നല്ല രീതി വസ്ത്രം ധരിക്കുന്ന ഈ പറയുന്ന ആളുടെ വസ്ത്രധാരണത്തിൽ കൂടി സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഇയാൾ വ്യക്തമാക്കണം. ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ വസ്ത്രം ധരിക്കുന്നത് അയാളുടെ ഇഷ്ടത്തിനാണ്, അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ് വസ്ത്രം ധരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് സമൂഹത്തിന് മെസ്സേജോ ഇല്ലെങ്കിൽ ഞാൻ ഇന്ന വസ്ത്രം ധരിക്കുന്നു അതുകൊണ്ട് ഇന്ന മെസ്സേജ് സമൂഹത്തിനുണ്ടാകണമെന്ന് ആരും വിചാരിക്കുക, എനിക്ക് തോന്നുന്നില്ല ആരും വിചാരിക്കുക അങ്ങനൊരു കാര്യം ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വസ്ത്രം ധരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഉള്ള വസ്ത്രമാണ് ഞാൻ ധരിക്കുന്നത്. അതിന് ഇന്ന മെസ്സേജ് സമൂഹത്തിന് കിട്ടണമെന്നോർത്ത് ഞാൻ ഒരു വസ്ത്രവും ധരിക്കാറില്ല. അപ്പോൾ ഇദ്ദേഹം ആദ്യം വ്യക്തമാക്കണം, ഇദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണത്തിൽ കൂടി സമൂഹത്തിന് കിട്ടിയ നല്ല ഒരു രണ്ട് മെസ്സേജ് ഇദ്ദേഹം പറയണം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിക്കാത്ത വസ്ത്രമാണ് ഹണി റോസ് ധരിക്കുന്ന ആണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിക്കുന്ന വസ്ത്രമല്ല നിങ്ങളിട്ടേക്കുന്ന ഈ ഷർട്ടും പാൻറ്റും അതുപോലെ തന്നെ നിക്കറും ഷഡ്ഡിയും. ഈ ഇന്ത്യയുടെ തന്നെ സംസ്കാരം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ കൂമ്പുവാള, അതായത് ഈ വാഴയുടെ കൂമ്പുണ്ടല്ലോ, കൂമ്പിൻ്റെ പോള താഴോട്ട് വീഴുമ്പോൾ അത് ഓടിച്ചെന്നെടുത്ത് കോണാനെടുത്തുകൊണ്ടിരുന്ന സംസ്കാരമാണ് ഇന്ത്യക്കാരുടെ സംസ്കാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ഡ്രസ് കോഡ് ഇല്ല. ഉണ്ടെങ്കിൽ അത് വല്ല കോണാനോ ഇല്ലെങ്കിൽ ചട്ടയും മുണ്ടോ ഇല്ലെങ്കിൽ ഈ മുണ്ടും ബ്ലൗസും എന്ന് പറയുന്നത് തന്നെ കേരളത്തിന് ഏത് കാലത്താണ് കേരളത്തിന് ഇതൊക്കെ സ്ത്രീകൾ ധരിച്ചു തുടങ്ങിയത്? കേരളത്തിലെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകൾ മാറു മറയ്ക്കാൻ പോലും കഴിയാതിരുന്ന ഒരു പൂർവ്വകാല ചരിത്രമാണ് കേരളത്തിന് ഉണ്ടായിരുന്നത് തന്നെ. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ നിക്കറ് തന്നെ ഇദ്ദേഹം ഇടുന്ന ഈ ജട്ടി പോലും ഇന്ത്യയുടെ സംസ്കാരത്തിന് പറ്റിയ സാധനമല്ല. ഇനിയും ഒന്നുകൂടി നമുക്ക് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഇപ്പം RSS പറയുന്ന ഇന്ത്യൻ സംസ്കാരം, ഈ ഇന്ത്യൻ സംസ്കാരം പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ RSSൻ്റെ നിക്കറ് പോലും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സായിപ്പിൻ്റെയാണ് നിക്കറ്. ഇദ്ദേഹം ഇട്ടേക്കുന്ന ഷർട്ടും ഇദ്ദേഹം ഇട്ടേക്കുന്ന പാൻറ്റും ഇതൊന്നും കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഇതൊക്കെ വിദേശ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ്. അത് ഇട്ടുകൊണ്ടാണ് ഇദ്ദേഹം ഈ കിടന്ന് പറയുന്നത് കേരളത്തിൻ്റെ സംസ്കാരത്തെ പൊക്കി പിടിച്ചുകൊണ്ട് ഇയാൾ സംസാരിക്കുന്നത്. ഹണി റോസിനെ കുറ്റം പറയുകയാണ്. ഏതാ പാശ്ചാത്യ സംസ്കാരത്തിന് പാശ്ചാത്യ നാടുകളിലെ വസ്ത്രം ഇട്ടുകൊണ്ടാണ് ഇദ്ദേഹം ഹണി റോസിനെ കുറ്റം പറയുന്നത്. അപ്പം എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഈ ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ ഈ പ്രസിഡൻറ്റ് കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിക്കാത്ത വസ്ത്രം ധരിച്ച ഹണി റോസിനെ ഇയാൾ വിമർശിക്കുമ്പോൾ കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ കേരളത്തിൻ്റെ തനതായ വസ്ത്രം ധരിച്ചുകൊണ്ടെങ്കിലും ഇയാൾ വിമർശിക്കണമായിരുന്നു. അതാണ് അതിൻ്റെ അകത്തെ യഥാർത്ഥമുള്ള കാര്യമെന്ന് പറയുന്നത്. അദ്ദേഹം ഒന്നെങ്കിൽ അദ്ദേഹം വല്ലോ കോണാൻ ഉടുത്തോണ്ടോ ഇല്ലെങ്കിൽ വല്ലോ പഴയകാല കേരളത്തിൻ്റെ ഏതാണ് വസ്ത്രം എന്ന് നോക്കിയിട്ട് അത് ഉടുത്തിട്ട് വേണമായിരുന്നു. കേരളത്തിന് അനുയോജ്യമായ വസ്ത്രമല്ല ഹണി റോസ് ധരിച്ചേക്കുന്നതെന്ന് ഇയാൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കൂടി അദ്ദേഹം അതിനെ ആ ഒരു കാര്യത്തെ ഉറപ്പിക്കുമായിരുന്നു വേണ്ടിയിരുന്നത്.
നമ്മൾ ഈ വസ്ത്രധാരണം വെച്ച് നോക്കിയാൽ തന്നെ ഇന്നത്തെ പുതുതലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഹണി റോസിന്റെ വസ്ത്രധാരണം. ഇവരെയൊക്കെ പോക്സോ കേസിൽ രജിസ്റ്റർ ചെയ്ത് ഇവരെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് ഓൾ kerala മെൻസ് അസോസിയേഷന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. കാരണം കുട്ടികൾ ഇത് കണ്ട് വളരുകയാണ്. നമ്മുടെ തലമുറ എന്താണ് ഇപ്പോ മോശം അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇദ്ദേഹം പറയുന്നത് ഹണി റോസിനെ പോലുള്ള സ്ത്രീകൾ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് കുട്ടികൾ, പുതുതലമുറയിലുള്ള കുട്ടികൾ നശിച്ചു പോകുന്നു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാം. എൻ്റെ വീട്ടിൽ 2-3 കുട്ടികളുണ്ട്. ഈ കുട്ടികളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികളൊക്കെ തന്നെയാണ്. ഇവരാരും ഈ ഹണി റോസിനെ പോലുള്ള സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിഴച്ചു പോകും എന്നൊരു അഭിപ്രായം എനിക്കില്ല. കാരണം മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഈ മൊബൈലെന്ന് പറയുന്ന സാധനം കേരളത്തിലെ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ മാത്രമോ ഇല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ഉൾക്കൊള്ളുന്ന കാര്യങ്ങളല്ല ഇത്. ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന ഫോണിൻ്റെ ഇൻ്റർനെറ്റ് കണക്ഷൻ എന്ന് പറയുന്നത് സെർച്ചിങ് വരുമ്പോൾ കേരളത്തിലെ മാത്രം സ്ത്രീകളുടെയോ കേരളത്തിലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ലല്ലോ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത്. അത് വിദേശ എല്ലാ രാജ്യങ്ങളുടെ റീൽസുകളും എല്ലാ രാജ്യങ്ങളിലെ സ്ത്രീകളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി അതിനകത്ത് കാണാൻ സാധിക്കും. അപ്പം നിങ്ങൾ പറയുകയാണ് ഹണി റോസിനെ പോലുള്ള സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് കേരളത്തിലെ കുട്ടികൾ വഴി പിഴച്ചു പോകുന്നു എന്ന് പറയുമ്പം നിങ്ങൾ അമേരിക്കയിലും മറ്റ് റഷ്യയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് കാനഡയിലും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളിലെല്ലാം ചെന്നിട്ട് അവിടുത്തെ സ്ത്രീകളെ വസ്ത്രം ധരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുമോ? നിങ്ങൾ കുട്ടികൾ വഴി പിഴച്ച് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എല്ലാം വസ്ത്രധാരണത്തിൽ നിങ്ങൾ കൈ കടത്തുമോ? അപ്പം നിങ്ങൾ ഈ കുട്ടികൾ വഴി പിഴച്ച് പോകുന്നു ഒരു കാരണം നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ പറയാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികളുടെ മാത്രം കാര്യം എടുക്കുക. എല്ലാ കുട്ടികളുടെയും കാര്യം അഭിപ്രായം പറയാൻ നിങ്ങളാളല്ല. എൻ്റെ കുട്ടികളുടെ കാര്യം എനിക്ക് പറയാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് ഇല്ല അർദ്ധനഗ്നയായതുകൊണ്ടോ ഇല്ലെങ്കിൽ മോശമായിട്ട് വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് പിള്ളേർ എൻ്റെ വീട്ടിലെ കുട്ടികളാരും വഴി പിഴച്ച് പോകത്തില്ല. അഥവാ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ അങ്ങനെ വഴി പിഴച്ച് പോകുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ കണ്ണിൻ്റെ പ്രശ്നമാണ്.
വെടിയെന്നല്ലേ പറഞ്ഞോളൂ, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ എന്നെ പറ്റി വിമർശിക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നമ്മുടെ ഒരു വാക്കിന് അത് വേറൊരു തലത്തിലോട്ട് നമുക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അതിന്റെ ജെന്യൂനായിട്ട് എന്റെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു അർത്ഥത്തിലും ചിന്തിക്കാം.
ഇയാൾ പറയുന്നത് നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ. അതിലെന്താണ് തെറ്റ്? ഞാനൊരു തെറ്റും കാണുന്നില്ല. ഇയാൾ കാണത്തില്ല, എങ്ങനെ കാണും? ഒരാളെ അന്ധമായിട്ട് ഒരാളെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിക്കും അതൊരു തെറ്റായിട്ട് തോന്നത്തില്ല. ഇപ്പോൾ താങ്കൾ ഇപ്പം പറയുന്നത് ഇരട്ടത്താപ്പാണ്. അതായത് ഈ ഹണി റോസിൻ്റെ വസ്ത്രധാരണയിൽ കുട്ടികൾ വഴിപഴച്ചു പോകുന്നു എന്ന് പറയുന്ന ഇയാൾ boche ഈ മോശമായ ഈ ഡബിൾ മീനിങ്ങോട് കൂടി ആൾക്കാരോട് സംസാരിക്കുമ്പോൾ, മറ്റ് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അത് സമൂഹത്തിലൊരു മോശമായിട്ടൊരു മെസ്സേജ് അല്ലേ അത് കൊടുക്കുന്നത്? നാളെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇതുപോലെ തന്നെ മറ്റ് സ്ത്രീകളോട് മോശമായിട്ട് ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കാൻ അവർക്കൊരു പ്രചോദനമാകുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ താങ്കൾ ആ ഒരു കാര്യത്തിൽ boche ചെയ്യുന്ന ഒരു കാര്യത്തിൽ അന്ധമായിട്ട് പുള്ളിക്കാരൻ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഒരു തെറ്റുമില്ല എന്ന നിലയിലാണ് താങ്കളുടെ സംസാരം. താങ്കൾ ഈ ഒരു സംസാരം സംസാരിക്കുമ്പോൾ തന്നെ ഇത് kerala ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ അന്ധമായിട്ട് ബോച്ചെയെ ന്യായീകരിക്കുകയാണ് എന്നുള്ളത്.
ഇപ്പോൾ ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്നത് ഒരു കുഴപ്പമില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, തന്റെ ഈ ഒരു വീഡിയോയിൽ സ്വന്തം ഭാര്യയുടെ കൂട്ടത്തിൽ boche ഒരു പച്ചക്കറി തോട്ടത്തിൽ നിന്നുകൊണ്ട് അവിടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. അതിൽ സ്വന്തം ഭാര്യയോട് ഈ വക മോശമായ ഒരു കാര്യവും പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം എല്ലാവരോടും ഇങ്ങനെയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷേ സ്വന്തം ഭാര്യയോട് ഈ ഡബിൾ മീനിങ്ങിൽ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? അപ്പോൾ കൊച്ചു പെൺപിള്ളേരെ കാണുമ്പോൾ ഉള്ള പുള്ളിക്കാരൻ്റെ ഇളക്കം. അപ്പം ഞാൻ മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇയാൾ പറയുന്നത് ഇതിൽ തെറ്റില്ല എന്ന് പറയുന്നു. അപ്പം എനിക്ക് ഇയാളോട് പറയാനുള്ളത്, ഈ പറയുന്ന ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, ഇയാൾക്ക് ധൈര്യമുണ്ടോ ഒരു ചായക്കടയിൽ കയറി അവിടെ ഒരു സ്ത്രീയോട് ഈ ഏത്തയ്ക്കാപ്പം ദാണ്ട് ഇതുപോലെ ഈ ഏത്തയ്ക്കാപ്പം കൈകാര്യം ചെയ്യുന്നത് ചേച്ചിയാണോ ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ? താങ്കൾ ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണെന്ന് ഒന്നും ആരും നോക്കത്തില്ല. അപ്പം തന്നെ താങ്കൾക്ക് 100% അവിടെ വെച്ച് അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുള്ള കാര്യമല്ല. താങ്കൾക്ക് അടി കിട്ടിയിരിക്കും. അപ്പം boche ചെയ്യുന്ന ബോച്ചയ്ക്ക് പലപ്പോഴും തല്ല് കൊള്ളാത്തതിൻ്റെ കാര്യം അയാൾ ഇത് ഒരു ധനാഢ്യനായുള്ള മനുഷ്യനായതുകൊണ്ടായിരിക്കും, പിന്നിൽ വലിയ ആളുള്ളതുകൊണ്ടായിരിക്കാം, പല കാരണമുള്ളതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇത് ആൾക്കാരെല്ലാം സഹിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ ഹണി റോസ് ആദ്യമേ ആ ഒരു വേദിയിൽ വെച്ച് കുന്തിദേവി എന്ന് വിളിച്ചപ്പം അദ്ദേഹം ആ സ്ത്രീ അപ്പോൾ അവിടെ വെച്ച് അത് സഹിച്ചു, പ്രതികരിച്ചില്ല. പിന്നീട് ആ ഹണി റോസിനെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ശല്യം ചെയ്തപ്പോഴാണ് പുള്ളിക്കാരത്തി പ്രതികരിച്ചത്.
വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ നടന്നപ്പോൾ പോലും 100 വീടുകൾ വയ്ക്കുവാനുള്ള സ്ഥലം അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലെല്ലാം ഈ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്ന വ്യക്തിയെ പിടിച്ച് ജയിലിനകത്തിട്ടതിൽ വളരെയധികം ഖേദമുണ്ട്.
സാറേ, 100 വീടുകൾ ചെയ്ത് കൊടുത്തെങ്കിൽ അത് നല്ല കാര്യം, സ്വാഗതാർഹം. 100 വീട് ചെയ്ത് കൊടുത്തെങ്കിൽ, പണിത് കൊടുത്തെങ്കിൽ വളരെ നല്ല കാര്യമെന്ന് മാത്രമേ നമുക്ക് അതിനകത്ത് പറയാനുള്ളൂ. 100 വീട് ചെയ്ത് കൊടുത്തിട്ട് സമൂഹത്തിലിറങ്ങിയിട്ട് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയിട്ട് എന്താ പ്രയോജനം? എന്താ കാര്യം? ഈ 100 വീട്, 100 വീടെന്നല്ല, ഇപ്പോൾ 1000 വീട് പണിത് കൊടുത്തെന്ന് പറഞ്ഞാലും ഇപ്പം അത് ഇപ്പം ഞാൻ നാളെ ഒരിക്കൽ മറ്റൊരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ അല്ലല്ലോ ഈ 100 വീട് ചെയ്തു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നിയമങ്ങൾ, ഇന്ത്യയിലെ നിയമങ്ങൾ ബോച്ചെയെ ബാധിക്കുന്നില്ല. കാരണം ബോച്ചെ 100 വീടുകളാണ് ചെയ്തു കൊടുത്തത്. അങ്ങനെയാണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ 100 അല്ല, 1000 അല്ല, ഇപ്പം ലക്ഷക്കണക്കിന് വീട് ബോച്ചെ ചെയ്തു കൊടുത്താലും ബോച്ചെ ഇന്ത്യയിലെ നിയമങ്ങൾക്ക് എന്താണ് നിയമങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്ന് ഒരിക്കലും നിങ്ങൾക്ക് പറയാനാവില്ല. 100 അല്ല, ഇനി എത്ര വീട് വേണമെങ്കിലും ചെയ്തു കൊടുത്തു, ഇനിയിപ്പോൾ റോഡും പാലങ്ങളെല്ലാം പണിത് കൊടുത്തെന്ന് വിചാരിച്ചോട്ടെ, ബോച്ചയ്ക്ക് അത് നല്ല കാര്യം എന്നേ നമുക്കതിൻ്റെ അത് പറയാനുള്ളൂ. പക്ഷേ ബോച്ചെ പിന്നീട് ഈ നല്ല കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീടൊരു ക്രൈം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ ഈ ഓൾ kerala മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായി ഇരുന്നിട്ട് ഒരാൾ 100 വീട് ചെയ്തു കൊടുത്തു, 1000 വീട് ചെയ്തു കൊടുത്തു, അതുകൊണ്ട് അയാളെ വിമർശിക്കാൻ പാടില്ല, അയാളുടെ തെറ്റുകളെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ ഈ കസേരയിട്ട് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് സാറേ ഉള്ളത്?
നാട്ടിലിറങ്ങുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം ആയിരിക്കണം. അല്ലെങ്കിൽ ചെവിക്കല്ലേ അടിച്ച് പൊട്ടിക്കേണ്ട സ്ഥിതി ഇവിടെ ഉണ്ടാവണം.
സാറേ, സാറിന് ഹണി റോസിനെ പോലുള്ള സ്ത്രീകളെ കാണുമ്പം സാറിൻ്റെ കണ്ണിന് ഇടർച്ച വരുന്നുണ്ടെങ്കിൽ സാറ് സാറിൻ്റെ കണ്ണ് ചുഴന്ന് കളയുക എന്നുള്ളൊരു ഒറ്റ ഓപ്ഷനേ അവിടെ നമുക്ക് പറയാനുള്ളൂ. സാറിന് ഹണി റോസിനെ പോലെയുള്ള സ്ത്രീകൾ അത്തരത്തിൽ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ സാറിൻ്റെ കണ്ണിന് ഇടർച്ച വരുന്നുണ്ടെങ്കിൽ സാറ് സാറിൻ്റെ കണ്ണങ്ങ് ചുഴന്ന് കളഞ്ഞേക്കണം. ആ ഒറ്റ ഓപ്ഷനേ നമുക്കിവിടെ പറയാനുള്ളൂ. ഇപ്പോൾ സാറ് പറയുന്നത് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണമെന്നൊക്കെ ഈ ശബ്ദം ഉയർത്തി വളരെ വികാരഭരിതനായിട്ട് സാറ് സംസാരിക്കുന്നു. ഇപ്പം എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഇറാനിലെ ഉണ്ടായ ചില സംഭവങ്ങൾ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് സാറിൻ്റെ സംസാരം. അവിടുത്തെ ഒരു സ്ത്രീ അവരുടെ ഹിജാബിൻ്റെ സൈഡിൽ കൂടി അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അവിടെ ഈ പറയുന്നത് പോലുള്ള സദാചാര രാമന്മാരാണ് അവിടെ ഉള്ളത്. അവിടുത്തെ രാജ്യത്തിലെ സകല ആൾക്കാരും ഇതേ ഒരു മൈൻഡിലുള്ള ആൾക്കാരാണ്, ഈ സാറിനെ പോലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെ സ്ത്രീകളുടെ മുടി വെളിയിൽ കാണാനോ മുഖം കണ്ണ് പോലും വെളിയിൽ കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി നടന്നു വരുമ്പോൾ അവിടെ മുടി, നമുക്കറിയാം സ്ത്രീകളെന്ന് പറയുമ്പോഴത്തേക്കിന് അവരെപ്പോഴും സൗന്ദര്യം മറ്റുള്ളവരെ കാണിക്കാനും ഒരുങ്ങി നടക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പൊതുവെ ഏത് രാജ്യത്ത് ചെന്നാലും സ്ത്രീകൾ. അപ്പോൾ ഈ സ്ത്രീ ഇറാനിൽ അവരുടെ മുഖം പോലും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ പെൺകുട്ടി ആ ഹിജാബിൻ്റെ സൈഡിൽ കൂടി അവിടെ മുടി, കുറച്ച് മുടി വെളിയിലേക്ക് കിടന്നു. അതിന് അവിടുത്തെ ഒരു പോലീസുകാരൻ പിടിച്ച് കൊണ്ടുവന്ന് അവളെ കല്ലെറിഞ്ഞു കൊന്നു. അവിടുത്തെ ആൾക്കാരെല്ലാം കൂടി അവളെ കല്ലെറിഞ്ഞു കൊന്നു. പിന്നീട് നടന്നത് ഈ പെൺകുട്ടി, മരിച്ചുപോയ പെൺകുട്ടിക്ക് ഐക്യദാർഢ്യമായിട്ട് മുന്നോട്ട് കടന്നു വന്ന 200ഓളം സ്ത്രീകളെയും അവരിതുപോലെ തന്നെ കൊന്നു കളഞ്ഞു. അപ്പോൾ എനിക്ക് സാറിനോട് പറയാനുള്ളത്, ഇപ്പോൾ സാറിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഇറാനിലെ ഈ സംഭവങ്ങൾ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സാറിൻ്റെ വായിൽ നിന്ന് വരുന്നത്. ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണമെന്നൊക്കെ പറയുന്നത്. സാറേ, ഇത് താലിബാനല്ല, ഇത് ഇറാനോ താലിബാനോ, ഇത് ഇന്ത്യയാണ്. ഇവിടെ സ്ത്രീകൾക്ക് വസ്ത്രം ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിച്ച മതം പ്രചരിപ്പിക്കാനും ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനും ഇഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. സാറ് ഇങ്ങനെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്ന ആ കസേരയിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു കാര്യങ്ങൾക്കൊന്നും നീക്കുപോക്കുണ്ടാകുന്ന രാജ്യമല്ല ഇത്. പറഞ്ഞു മനസ്സിലായോ? സാറിനിങ്ങനെ അവിടെ നിന്ന് പറയാം. അപ്പോൾ ഇപ്പം കാര്യങ്ങൾ ഇപ്പം എവിടെ ചെന്ന് നിൽക്കുന്നു? സാറ് പറയുന്നു ഹണി റോസിനെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞ് സാറിങ്ങനെ അവിടെ കിടന്ന് അഭിപ്രായം പറയുമ്പോഴും ജയിലിൽ കിടക്കുന്നത് ബോച്ചെയാണ് ജയിലിൽ കിടക്കുന്നത്. അതെന്താണ് അങ്ങനെ ജയിലിൽ സാറിൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകുന്നില്ലല്ലോ. പക്ഷെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ബോച്ചെയാണ്. കാര്യങ്ങൾ സാറിന് മനസ്സിലായോ? ഇത് ഇറാനല്ല, ഇത് താലിബാനല്ല, ഇത് ഇന്ത്യയാണ് സാറേ.
ഇവിടെ എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? പണ്ട് കാലത്ത് പാശ്ചാത്യ നാടുകളിൽ അവിടെ ഉണ്ടാകുന്ന എന്ത് സംസ്കാരവും അവിടുത്തെ എന്തും ഇവിടെ മലയാളികൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം കേരളത്തിൽ കൊണ്ടങ്ങ് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ നാണവും മാനവും വേണ്ടേ?
അപ്പം നമ്മുടെ സാറ് തനതായ ആർഷഭാരത രീതിയിൽ ജീവിക്കുന്ന ഒരു സാറാണ് കേട്ടോ. കാരണം അദ്ദേഹം പറയുന്നത് മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ കാണുന്ന എന്തും കേരളത്തിൽ വന്ന് അത് ചെയ്യുന്ന ആൾക്കാരാണ്, നാണവും മാനവും വേണ്ടേന്ന്. ഈ പറയുന്ന ആൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇട്ടിരിക്കുന്ന ഷർട്ട്, എൻ്റെ സാറേ, അത് ഈ ഷർട്ടെന്ന് പറയുന്ന സാധനം ഇന്ത്യക്കാരുടെ പോലും അല്ല സാറിട്ടേക്കുന്നത്. സാറിട്ടേക്കുന്ന പാൻറ് അത് ഇന്ത്യയുടെ, കേരളത്തിൻ്റെ പോട്ടെ, ഇന്ത്യയുടെ സംസ്കാരം പോലുമല്ല. സാറിൻ്റെ മൊബൈൽ കാണുമായിരിക്കുമല്ലോ. ഈ മൊബൈലെന്ന് പറയുന്നത് ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണോ മൊബൈല്? സാറിൻ്റെ ടേബിൾ ഒരു പേനയെങ്കിലും കാണാതിരിക്കത്തില്ല. സാറ് ഒരു ഓഫീസിലാണെന്ന് വിചാരിക്കുന്നു, ഒരു ഫ്രണ്ടിലൊരു പേനയെങ്കിലും കാണാതിരിക്കത്തില്ല. ഇല്ല ലാപ്ടോപ്പ് കാണും. സാറേ, ഈ പറയുന്ന ലാപ്ടോപ്പ് ഇന്ത്യയുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. സാറ് എഴുതുന്ന പേന അത് പറയുന്ന വട്ടെഴുത്തെന്നാണ്. ഈ വട്ടെഴുത്ത് കണ്ടുപിടിച്ചത് പോലും ഇന്ത്യക്കാരല്ല. ഇതൊന്നും സാറിട്ടിരിക്കുന്ന ജെട്ടി പോലും അത് ഇന്ത്യയുടെ സംസ്കാരത്തിന് ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ച സാധനമല്ല. ഇതെല്ലാം സായിപ്പിൻ്റെയാണ് സാറേ. ഇല്ലെങ്കിൽ ഇത് വൈദേശികരുടെ സംഭാവനയാണ്. ഈ സായിപ്പിൻ്റെ സാധനമാണ്. മനസ്സിലായോ? ഈ ഹണി റോസ് ഇട്ടേക്കുന്നതും ഈ ഹണി റോസ് ധരിക്കുന്നതുമെല്ലാം പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്ന സാറ് ഈ പാശ്ചാത്യൻ്റെ സാധനമെല്ലാം ഈ ധരിച്ചുകൊണ്ടാണ് അവരെ ഈ കുറ്റം പറയുന്നത്.
അദ്ദേഹം ഈ സ്വഭാവമാണ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് പറയുന്ന ആളാണ് എന്ന് പറഞ്ഞ് ആ സെൻസിലെടുക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം അവിടെ പോയി നിന്നാൽ മതി. അദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ മതി, അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചാൽ മതി. ഈ ഹണി റോസോ ആരോ ആയിക്കോട്ടെ, ഈ വിമർശിക്കുന്നവര് അദ്ദേഹത്തിന്റെ അടുത്ത് പോകുമ്പോ അദ്ദേഹം ഇതാണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ടല്ലേ പോകുന്നത്. അദ്ദേഹം നമ്മളടുത്ത് ഡബിൾ മീനിങ് പറയും. ഇനി ഞാൻ അദ്ദേഹത്തെ ഡയറക്റ്റ് നേരിട്ട് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതാ ഇപ്പോ സ്വീകരണം കൊടുക്കുവാൻ വേണ്ടിയിട്ട് സബ് ജയിലിന്റെ ഫ്രണ്ടിൽ ഞാൻ പോകുമ്പോ അദ്ദേഹം എൻ്റെ അടുത്ത് ഡബിൾ മീനിങ് പറയില്ല എന്ന് വിശ്വസിച്ചല്ലല്ലോ ഞാൻ പോകുന്നത്. ഞാൻ പറയുന്ന അദ്ദേഹം ഡബിൾ മീനിങ് പറയണം. ഞാൻ അവിടെ നിർത്തി അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, താങ്കൾ ഇവിടെ വെച്ചൊരു ഡബിൾ മീനിങ് എന്നോടൊന്ന് പറയൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയും.
അപ്പോൾ നമ്മുടെ സാറ് പറയുന്നത് ബോച്ചയുടെ സ്വഭാവം ഡബിൾ മീനിങ് പറയുന്ന സ്വഭാവമാണ്. അദ്ദേഹത്തിൻ്റെ വേദികളിൽ താൻ ഡബിൾ മീനിങ് പറയും, ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ അവിടെ പോയാൽ മതി, അല്ലാത്തവർ പോകണ്ട എന്നാണ് നമ്മുടെ സാറ് പറയുന്നത്. എൻ്റെ സാറേ, ഇത് തന്നെയല്ലേ, ഇങ്ങനെ തന്നെ ഇത്രയും ഹൃദയവിശാലതയുള്ള സാറ് ഈ ഹണി റോസിൻ്റെ കാര്യത്തിലും ഇതേ തരത്തിലുള്ള ഹൃദയവിശാലത കാണിച്ചെങ്കിൽ പ്രശ്നം തീർന്നില്ലേ? ഹണി റോസിൻ്റെ വസ്ത്രധാരണ ഇങ്ങനെയാണ്, അദ്ദേഹം ആ സ്ത്രീ അങ്ങനെയാണ് വസ്ത്രം ധരിക്കുന്നത്, അവർ ആ രീതിയിലാണ് നടക്കുന്നത്, അങ്ങനെ അത്തരത്തിലുള്ള രീതിയിലാണ് അവരുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് അതിഷ്ടപ്പെടുന്നവർ അങ്ങോട്ട് പോയാൽ മതി. നിങ്ങളുടെ മക്കളും നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ആൾക്കാരും അവരുടെ വീഡിയോകളോ ഇല്ലെങ്കിൽ അവരുടെ വേദികളിലോ പോകണ്ട. അപ്പം പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ സാറ് പറയുന്ന ഇരട്ടത്താപ്പാണ് സാറ് ഈ പറയുന്നത്. ഹണി റോസിൻ്റെ കാര്യത്തിൽ അത് മോശമാണ്, സ്ത്രീകൾ മറ്റുള്ള കുട്ടികൾ വഴി പിഴച്ച് പോകുന്നു. ബോച്ചയുടെ കാര്യം വരുമ്പോഴത്തേക്കിന് സാറ് നേരെ പ്ലേറ്റ് തിരിക്കും. സാറ് പറയുന്നത് ആ ബോച്ചെ ഇങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ അങ്ങനെ ഉള്ളവർ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ അവിടെ പോയാൽ മതി എന്നാണ് സാറ് പറയുന്നത്. പിന്നെ സാറ് ഇതിൻ്റെ അകത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബോച്ചെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബോച്ചയ്ക്ക് വലിയ സ്വീകരണം കൊടുക്കും എന്നാണ് പറയുന്നത്. സാറേ, ബോച്ചയ്ക്ക് മാത്രമല്ല സാറ് സ്വീകരണം കൊടുക്കുന്നത്, സാറ് ഗോവിന്ദസ്വാമിക്കും അതുപോലുള്ള ഈ വലിയ ജയിൽ പുള്ളികൾക്കൊക്കെ ഈ സാറ് സ്വീകരണം കൊടുത്ത് ഇറക്കണം. ഞാൻ പറഞ്ഞിട്ട് അജ്മൽ കസബൊക്കെ മരിച്ചു പോയി, ഇല്ലെങ്കിൽ അജ്മൽ കസബിനും കൂടി സാറ് നല്ലൊരു സ്വീകരണം കൊടുക്കണമായിരുന്നു എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബോച്ചയോട് സാറ് പറയും, എന്നോട് രണ്ട് ഡബിൾ മീനിങ് പറയൂ. അപ്പോൾ അവിടെ വെച്ച് ബോച്ചയുടെ രണ്ട് ഡബിൾ മീനിങ് കേൾക്കും. സാറേ, ബോച്ചെ മാത്രം അങ്ങനെ ഡബിൾ മീനിങ് പറയുന്നൊരു കാര്യമല്ല ഞങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സാറ് അവിടെ വെച്ച് തിരിച്ച് രണ്ട് ഡബിൾ മീനിങ് പറയണം. അവിടെ വെച്ച് നിങ്ങളുടെ ഡബിൾ മീനിങ് അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഇനിയും തുടർന്നും നിങ്ങൾ നിങ്ങളുടെ സംഭാഷണത്തിലും നിങ്ങളുടെ പ്രോഗ്രാമിലും നിങ്ങളുടെ ഇനിയും നിങ്ങൾ തമ്മിലുള്ള ആ ഡബിൾ മീനിങ്ങിൻ്റെ പുതിയ പുതിയ വീഡിയോകൾ ഇറങ്ങട്ടെ. നിങ്ങളുടെ സംസാരത്തിൻ്റെ ഓഡിയോ ക്ലിപ്പുകൾ പരസ്പരം സംസാരിക്കുന്ന ഡബിൾ മീനിങ് ഇറങ്ങട്ടെ. ഇനിയും ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ വെച്ച് മാത്രമല്ല, തുടർന്നും നിങ്ങളുടെ ഡബിൾ മീനിങ്ങിൻ്റെ ആ ഒരു നിലയിലുള്ള സംസാരങ്ങൾ ഇനിയും കേൾക്കാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.